ഫ്രണ്ട്സ്, ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഗോൾഡിൻ്റെ ഒരു ചാർട്ടാണ്. നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം X A U U S D എന്ന് എഴുതിയിട്ടുള്ളത് കാണാം. വൺ അവറാണ് ഈ ചാർട്ടിൻ്റെ ടൈം ഫ്രെയിം. ഈ കാണുന്നത് ട്രെൻഡ് ലൈൻ അല്ലേ, resistance trend line. Resistance trend line വരയ്ക്കുമ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ വരയ്ക്കാം. ഇനി ഇങ്ങനെ വരച്ചാലോ, ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ ഒരു മേജർ ഫാൾ ഉണ്ടായ ഈ ഒരു ട്രെൻഡ് നമ്മൾ അവഗണിച്ചു എന്നാവും അല്ലേ. ഇത് ഇങ്ങോട്ട് വരച്ചാൽ പോലും ഇവിടെയാണ് ഇതിൻ്റെ ഫസ്റ്റ് പോയിന്റ്, ഇത് സെക്കൻഡ് പോയിന്റ്, ഇത് എടുത്തു കഴിഞ്ഞാൽ ഇങ്ങോട്ട് നീട്ടി വരക്കാം. അപ്പോൾ മാർക്കറ്റ് കയറി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ റെസ്പെക്ട് ചെയ്യോ? റെസ്പെക്ട് ചെയ്യുവെച്ചെങ്കിൽ ഇവിടെ തട്ടി താഴത്തോട്ട് വരണം. റെസ്പെക്ട് ചെയ്യുന്നില്ലെങ്കിൽ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകണം. അപ്പോൾ ഇതൊരു മേജർ ഫാൾ ഉണ്ടായ ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ ഇതിനങ്ങനെ അവഗണിക്കാൻ പാടില്ല, അല്ലെങ്കിൽ അവഗണിക്കേണ്ടതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് നമുക്ക് ഇതിനെ സെക്കൻഡായിട്ട് എടുത്തിട്ട് നീട്ടി അങ്ങോട്ട് വരയ്ക്കുക. എപ്പോഴും ട്രെൻഡ് ലൈൻ ആണെങ്കിലും ഇതാണെങ്കിലും വരക്കണമെങ്കിൽ മിനിമം എന്ത് വേണം? മിനിമം ടു പോയിന്റ്സ് വേണം. പക്ഷേ ഇവിടെ കാര്യമായിട്ട് എന്തിട്ടില്ല, റെസ്പെക്ട് ഇത് റെസ്പെക്ട് ചെയ്യാന്നല്ല ഇതിന് പറയുന്നത്. ഇതെന്താണെന്നറിയോ, ഇതൊരു സൈഡ് വൈസ് മാർക്കറ്റാണ്. മാർക്കറ്റ് ആക്ച്വലി മുകളിലോട്ടും ഇങ്ങനെയല്ല പോയിക്കണം, താഴത്തോട്ടല്ല പോയിക്കണം. ഇതൊരു സൈഡ് വൈസ് മാർക്കറ്റിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടില്ല, അത് നമ്മൾ പറയണ വിഷയമാണ്. ഇതാ ജസ്റ്റ് ഒരു ഇത് കാണിച്ചു തരാണ് കേട്ടോ. ഇങ്ങനെ ഒരു ബോക്സാണ് വരച്ചു കഴിഞ്ഞാൽ ആ ബോക്സിൻ്റെ ഉള്ളിലായിരിക്കും ഫുള്ള് ക്യാൻഡിൽസും. അത് മുകളിലോട്ടാണോ ചോദിച്ചാൽ മുകളിലോട്ടല്ല, താഴത്തോട്ടാണോ ചോദിച്ചാൽ താഴത്തോട്ടല്ല അല്ലേ. ആക്ച്വലി ഇതൊന്നും ഇങ്ങോട്ട് നീട്ടി വരച്ചാലോ, ഇതാ ഇവിടെ മാത്രമേ കുറച്ച് ക്യാൻഡിൽസ്, കുറച്ച് കോഴികൾ കൂട്ടുന്ന പുറത്തിയാടി എന്ന് പറഞ്ഞ മാതിരി നിൽക്കണുള്ളൂ, ബാക്കിയുള്ള എല്ലാം കോഴിക്കൂട്ടിലാണ് കണ്ടോ. അപ്പോൾ ഇതൊരു സൈഡ് വൈസ് മാർക്കറ്റാണ്. Because today is holiday in U S, U എസിലെ ഹോളിഡേ ആണെന്ന് വലിയൊരു മൂവ്മെൻറ്റ് കാണുന്നില്ല. ഓക്കെ, ഞാൻ ഡിലീറ്റ് ചെയ്തു. അപ്പോൾ ഇതൊരു ട്രെൻഡ് ലൈനായിട്ട് നമുക്ക് ഇതിങ്ങനെ വളരെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് വരയ്ക്കാൻ പറ്റില്ല. സോ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇതിനെ ഇങ്ങോട്ടെടുത്തു. ഇതൊക്കെ നമ്മളെ ഐഡിയകളാണ്. ഓരോ ഏത് രൂപത്തിലും വരക്കാം, പലരും പല രൂപത്തിൽ വരക്കാം. ഇപ്പോൾ അത് അതിൻ്റെ ഒരു സ്റ്റീപ്നെസ് കുറഞ്ഞു അല്ലേ. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കുക, പലപ്പോഴും ഗ്രൂപ്പിൽ വരച്ചിടുമ്പോൾ ചില ആളുകൾ ട്രെൻഡ് ലൈന് എന്താ പറയുക ഇങ്ങനെയൊക്കെ കാണുന്നുണ്ട്. ഇങ്ങനൊന്നും ട്രെൻഡ് ലൈൻ, ഇതൊന്നും ട്രെൻഡ് ലൈൻ ഇങ്ങനെ സ്റ്റീപ്പായിട്ട് വരച്ചിട്ട് ഒരു കാര്യമില്ല. അത് കുറച്ചൊരു ഒരു ആംഗിൾ കിട്ടണം നമുക്ക്. ദാ ഈ ഒരു റേഞ്ചൊക്കെ ആണെങ്കിൽ വളരെ വൃത്തിയാണ് കണ്ടോ. ഈ ഒരു ഏരിയ ഒക്കെ കിട്ടണം. ഇത് വളരെ കുത്തനെ ഇങ്ങനെ രൂപത്തിൽ വരക്കാതിരിക്കുക, അതൊരു സുഖം കിട്ടൂല. ഒരു ഏതാണ്ട് ദാ ഈ ഒരു ഈ ആംഗിൾ, ഈ ഒരു ആംഗിൾ കണ്ടോ. ഇതിപ്പോൾ എത്ര ഡിഗ്രി ആംഗിളാണ് ഇവിടെ? ആംഗിൾ ടൂളൊക്കെ ഉണ്ട്, പക്ഷേ ഏതറിയില്ല. അതേപോലെ ഞാൻ സമയം കളയണില്ല. ആംഗിളൊക്കെ എത്ര ഉണ്ട്, എത്ര ആംഗിൾ എത്ര ഡിഗ്രി ഉണ്ട് എന്നൊക്കെ നോക്കാൻ പറ്റിയ ടൂൾസൊക്കെ ഇവിടെ ഉണ്ട്. മെഷർമെൻറ്റ് ടൂൾസിൽ ഇതിലോ ഞാൻ കണ്ടിട്ടുണ്ട്, ഇതിലേലും ഉണ്ട് എന്തായാലും. ഏതായാലും ഇപ്പോൾ അത് സമയം കളയണ്ട, സോറി. അപ്പോൾ ഇതൊരു ഈ ഒരു ചെരിവ് ഇതൊരു നാൽപ്പത്തഞ്ച് ഡിഗ്രി ആയിട്ട് നമ്മൾ കൂട്ടുകയാണെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് ഡിഗ്രി ആംഗിളിൽ നമുക്ക് കിട്ടലാണ് ഏറ്റവും നല്ലത്. അതൊരു ഒരു വൃത്തി ഉണ്ടാവും. സോ ഇതാണ് നമ്മൾ ചെയ്ത ഫസ്റ്റ് കാര്യം കേട്ടോ. ഈ ഒരു എക്സാമ്പിൾ നോക്കൂ, യൂറോ യു എസ് ഡിയുടെ ഒരു ചാർട്ടാണ് കണ്ടോ. ഞാൻ ഈ പറഞ്ഞ പോലത്തെ ഒരു ആംഗിളാണ്. ഫസ്റ്റ് പോയിന്റ് ഇതാണ്, സെക്കൻഡ് പോയിന്റ് ഇതാണ്, തേർഡ് പോയിന്റ് ഇതാണ്. മൂന്ന് ടച്ച് പോയിന്റ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. മാർക്കറ്റ് വളരെ വൃത്തിയായിട്ട് ഇതിനെങ്ങനെ റെസ്പെക്ട് ചെയ്തിട്ട് മുകളിലോട്ട് പോകുന്നത് കണ്ടോ, നന്നായിട്ട് മുകളിലോട്ട് പോയില്ലേ. അപ്പോൾ ഇത് വേണമെങ്കിൽ ഇങ്ങോട്ടും വരക്കാമായിരുന്നു, ഇങ്ങോട്ടും വരക്കാമായിരുന്നു. ഞാൻ ഇതിനെ ഇങ്ങോട്ട് എടുത്തു, കാരണം അത് വലിയ നീളം കൂടിയ വിക്കല്ലേ. അപ്പോൾ ഇങ്ങനത്തെ അവസ്ഥ വരുമ്പോൾ നമ്മൾ ആ നീളം കൂടിയ വിക്കുകൾ ഒഴിവാക്കുക. അത്യാവശ്യം ഒരു മീഡിയം വലുപ്പമുള്ള ഇങ്ങനത്തെ വിക്കുകളെ എടുക്കാം. ഇങ്ങനെ നീളം കൂടി വിക്കൊക്കെ വരുമ്പോൾ നമ്മൾ ഈ ബോഡിക്ക് ചേർത്ത് വരച്ചാൽ മതി കേട്ടോ. ഇവിടെ നമുക്ക് ഇതിൻ്റെ ഇവിടെ ഒരു വിക്ക് കിട്ടിയതുകൊണ്ട് നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് വരച്ചു കണ്ടോ, വളരെ ഒരു ഒരു നീറ്റായിട്ട് തോന്നുന്നുണ്ട്. മാർക്കറ്റ് ഇങ്ങനെ പോയി ടച്ച് ചെയ്ത് വീണ്ടും വന്നു തിരിച്ചു പോയി. സോ ഇതാണ് ഇതിനകത്തുള്ള കാര്യം. പിന്നെ അപ്പോൾ വരയ്ക്കുമ്പോൾ ഇങ്ങനെ വളരെ കുത്തനെ വരക്കാതെ ഇങ്ങനെ ഇതാ ഉദാഹരണം ഇവിടെ നമുക്ക് കാണുന്നുണ്ട്. ചാർട്ടിലേക്ക് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണുന്നുണ്ട് ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട് കണ്ടോ. ഇങ്ങനെ വളരെ എപ്പോഴും ഒരു കൃത്യം ലൈനുമ്മേൽ റെസ്പെക്ട് ചെയ്യൂല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. റെസ്പെക്ട് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്, പക്ഷേ മാർക്കറ്റ് എപ്പോഴും ഒരു ലൈനുമ്മ തന്നെ റെസ്പെക്ട് ചെയ്യൂല. പക്ഷേ ഇതൊക്കെ ഇതെന്താണ് ട്രെൻഡ് ലൈൻ തന്നെയാണ്. പക്ഷേ ഇവിടെ ഒരു ചെറിയൊരു ഏരിയ ക്രിയേറ്റ് ചെയ്യും. അതായത് ഇതിപ്പോൾ ഒരു ചൂടുള്ള കമ്പിയെന്ന് വെച്ച് വെക്കുക, ഈ കമ്പിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ചെറിയൊരു ചൂട് നിലനിൽക്കൂലേ, അങ്ങനെ വിചാരിച്ചാൽ മതി. അപ്പോൾ ഇതൊരു ചൂടുള്ള ഒരു ഹീറ്റ് എന്താണ് ഒരു ഹീറ്റ് കമ്പിയായിട്ട് കണക്കൂട്ടുക. അപ്പോൾ ഇതിൻ്റെ കുറച്ചടുത്ത് വന്ന് മുകളിലോട്ട് പോയാൽ പോലും എന്താണ് അതൊരു ഒരു ആ ട്രെൻഡ് ലൈനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, ആ ട്രെൻഡ് ലൈൻ ഏരിയനെ റെസ്പെക്ട് ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടത്. ഇനി വൺ വൺസ് കുറച്ചിങ്ങനെ അടിയിലേക്ക് ഒരു വിക്ക് പോയി മുകളിലോട്ട് പോയി കണ്ടോ, അവിടെ ഇവിടെ ഇവിടെ ഇങ്ങനത്തെ ഒരു വിഷയമാണെങ്കിലും അവിടെ ഇങ്ങനത്തെ ഒരു വിഷയമാണെങ്കിലും ഇതൊക്കെ ഇതിനെ റെസ്പെക്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ ഒരു ബോഡി ഈ ഒരു ബോഡി ഇത് രണ്ടും നല്ല വൃത്തിക്കാണ് നിൽക്കുന്നത്, ഇതേപോലെ നീണ്ട വിക്കല്ല. അതുകൊണ്ട് നമ്മൾ ഇതിനെ കൺസിഡർ ചെയ്തിട്ട് ഇങ്ങനെ വരയ്ക്കുക കണ്ടോ കണ്ടോ ഇങ്ങനെ വരച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏതാണ്ട് ഒരു ഒരു ഇത് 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 എല്ലാം ഇതിൽ ഉൾപ്പെട്ടു അല്ലേ. മറ്റേത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ടും ഇതിൽ ഉൾപ്പെടില്ല. എങ്ങനെ വരച്ചാൽ ഇത് അങ്ങനെ വരച്ചാൽ കണ്ടോ, ഇതിന് ഇതിന് മാത്രം കൺസിഡർ ചെയ്ത് വരച്ച് കഴിഞ്ഞാൽ ഇത് കുറേ ദൂരത്തായി പോയി. അപ്പോൾ നമുക്ക് എല്ലാത്തിനും കൂടി ഒപ്പിച്ചെടുക്കണമെങ്കിൽ ഇതിനെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ കണ്ടോ ഇത് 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 ഇതൊരു ചൂടുള്ള കമ്പിയാണെങ്കിൽ അതിൻ്റെ ആ ചൂട് ഇവിടൊക്കെ നിലനിൽക്കും. സോ എഫക്റ്റ് ഇവിടൊക്കെ നിലനിൽക്കുന്നുണ്ട് എന്നർത്ഥം. അപ്പോൾ ആ ഒരു അടുത്ത് തന്നെയാണിത്. സോ ഇപ്പം നിങ്ങളിത് ഇങ്ങനെ മനസ്സിലാക്കുക, ഇത് Resistance ആണ്, ഇത് സപ്പോർട്ടാണ്. സോ ബ്രേക്ക് ഔട്ട് ഇവിടെയാണ് നടന്നത്, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരക്കേണ്ട ആവശ്യമില്ല, ആവശ്യം വരൂല എന്ന് ഞാൻ പറയാൻ കാരണം തന്നെ അതുകൊണ്ടാണ്. ആക്ച്വലി ഇവിടെ ബ്രേക്ക് ഔട്ട് നടക്കണേക്കാളും കൂടുതൽ സാധ്യത ഇങ്ങനത്തെ ഒരു മാർക്കറ്റിൽ ഇങ്ങോട്ടാണ് ബ്രേക്ക് ഔട്ട് നടക്കാൻ ചാൻസ്. സോ അത് പിന്നീട് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിലെ കാര്യം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഞാനേതായാലും ആ രണ്ട് മാർക്കിങ് ഡിലീറ്റ് ചെയ്തു. ഞാൻ നമ്മൾ നേരത്തെ വരച്ചതുപോലെ നമ്മൾ ഇങ്ങോട്ട് അല്ലേ ഇതിനെയും ഇതിനെയും ചേർത്ത് വരച്ചു. ചേർത്ത് വരച്ച് എനിക്കിവിടെ എന്ത് കിട്ടി, എനിക്കിവിടെ ഇങ്ങനെ ഒരു ട്രെൻഡ് ലൈൻ കിട്ടി. സോ ഇനി നെക്സ്റ്റ് ഞാൻ വരക്കാൻ പോകുന്ന എന്നാ, ഇവിടെ നിന്നല്ലേ നമ്മൾ തുടങ്ങിയത്, ഇതൊന്ന് ഇത് രണ്ട്. ഇനി ഇതൊരു മേജർ എന്താണ് ഈ ഒരു ഏരിയക്കാണ് കയറി ചെന്നിട്ട് ഒറ്റ വീഴൽ. സോ ഈ ഒരു ഏരിയ ഭയങ്കര സംഭവ ഏരിയ അല്ലേ. അതായത് മുകളിലോട്ട് പന്തെടുത്തൊരു ഏറാണ് എറിഞ്ഞു, ഇവിടെ തട്ടിയതും പന്ത് ഒറ്റ വരവടിക്കുക. അപ്പോൾ ഈ ഒരു ഏരിയ നിങ്ങൾ ശരിക്കും നോട്ടപ്പുള്ളിയായിട്ട് വെക്കണം. അപ്പോൾ ഈ ഒരു ഏരിയ ഇങ്ങനെ അങ്ങോട്ട് വരയ്ക്കുക. ആ വിക്ക് മാത്രം, ഈ വിക്ക് മേലത്തെ ഏറ്റവും മേലെ വന്ന വിക്കും ഇവിടെ വന്ന ഈ വിക്കും ഇങ്ങനെ വിക്കുകളെ മാത്രം ചേർത്താൽ മതി കേട്ടോ. ഇങ്ങനെ ഈ ബോക്സ് വരയ്ക്കുമ്പോൾ ഇപ്പം നിങ്ങൾ കുറച്ചൊരു അഡ്ജസ്റ്റ് ചെയ്ത് വരച്ചോളൂ, കുറച്ചും കൂടി കഴിഞ്ഞ് നിങ്ങൾക്ക് പെർഫെക്ഷൻ വേണ്ടി വരും. അപ്പോൾ ഈ വിക്കുകളെ മാത്രം കൺസിഡർ ചെയ്തിട്ട് നിങ്ങളിങ്ങനെ വരയ്ക്കുക. ഇനി ഈ വെറുതെ ഞാനൊന്ന് ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ നീട്ടിയപ്പോൾ എനിക്കതിൽ കാണാൻ പറ്റിയോ? ഇവിടെ നോക്കിയേ, ഇതിൻ ഇതാണ് എന്ത് ആക്ച്വലി ഇതാ ഈ വിക്കിനെയും കൂടി ചേർത്ത് എടുക്കണം. ആക്ച്വലി ഇതാണ് എന്ത്, മുകളിലോട്ട് കയറി വന്ന മാർക്കറ്റ് ഒരു സപ്പോർട്ട് എടുത്ത് മുകളിലോട്ട് പോയി, എന്നിട്ട് സപ്പോർട്ടിനെ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു, വീണ്ടും ഇങ്ങോട്ട് വന്നു. കണ്ടോ, ഈ ഒരു സപ്പോർട്ട് എടുത്ത കൃത്യം ഏരിയ എന്ന മാർക്കറ്റ് താഴത്തേക്ക് വീണ്. സോ അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്പോൾ മനസ്സിലായോ ഈ ഏരിയ മാർക്കറ്റ് ഇങ്ങോട്ട് കയറി വന്നപ്പോൾ എന്തുകൊണ്ടാണ് ഇവിടുന്ന് തന്നെ ഫാളായതെന്ന് മനസ്സിലായോ? So reason, this is the reason. ഇതാണ് റീസൺ. ആക്ച്വലി ഇതല്ല, ഇതാണ് റീസൺ. ഈ സാധനം ഇവിടെ ഉള്ളതുകൊണ്ടാണ് ഈ സാധനം ഇവിടെ വരെ വന്നിട്ട് താഴത്തേക്ക് വീണത്. ഏത്? ഈ സപ്പോർട്ട് ഇവിടെ റെസിസ്റ്റൻസ് ആയി മാറി. So this is called support become resistance. ഇതാണ് സപ്പോർട്ട് ബിക്കം റെസിസ്റ്റൻസ്. ഇവിടെ സപ്പോർട്ട് ഇവിടെ എത്തിയപ്പോൾ റെസിസ്റ്റൻസ് ആയി മാറി. ഓക്കെ, പിന്നെ അപ്പോൾ ഈ നമ്മൾ ചാർട്ട് എങ്ങനെയാണ് വരക്കുക എന്നുള്ളതാണ് പഠിക്കണത് കേട്ടോ. ഇനി രണ്ടാമത് നമ്മൾ കാണുന്നത് മുകളിൽ നിന്ന് താഴത്തോട്ടാണ് നോക്കണത്. ഇവിടെ വരച്ചു, ഇവിടെ കണ്ടെത്തി. ഇനി ഇതാ ഇവിടെ ഒരു ഫാൾ വന്ന് ഇവിടുന്ന് മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് പോയി അല്ലേ. അപ്പോൾ ഈ ഒരു ഫാൾ വന്ന് റെസ്റ്റ് ചെയ്ത സ്ഥലം ഇവിടെ വിക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ, നീട്ടി വരച്ചിട്ടുണ്ട്. നോക്കിയേ, ഇതേ സീന് തന്നെ അല്ലേ ഇവിടെയും. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് വീഡിയോസിൽ, മാർക്കറ്റ് എല്ലായ്പ്പോഴും ആവർത്തനങ്ങളാണ്. പക്ഷെ നമ്മുടെ കൺമുമ്പിലൂടെ നമ്മളെ കാണാതെ മാർക്കറ്റ് കൊണ്ടുപോകാനുള്ള സ്കില്ല് മാർക്കറ്റിനുണ്ട്. പക്ഷെ കണ്ടുപിടിക്കുക എന്നുള്ളത് നമ്മുടെ സ്കില്ലാണ്. സോ ഇതേ സാധനം ഇപ്പോൾ ഇവിടെ എന്തായി? എന്താ ശരിയല്ലേ? Support become resistance. ഇത് സപ്പോർട്ട് the resistance. നേരത്തെ ഞാൻ എന്ത് ചെയ്തു, ഇങ്ങോട്ട് നീട്ടി ലെഫ്റ്റിലോട്ട് വരച്ചിരുന്നില്ലേ? വെറുതെ എന്തെങ്കിലും കോൺഫിഡൻസ് ഉണ്ടോ അറിയാൻ നിങ്ങൾ വെറുതെ ലെഫ്റ്റിലോട്ട് നീട്ടി വെക്കാൻ മതി. നോക്കിയേ, എന്തെങ്കിലും കാണുന്നുണ്ടോ? കയറി വന്ന മാർക്കറ്റ് വീണ്ടും റെസ്റ്റ് ചെയ്തിട്ട് മുകളിലോട്ട് പോയ ഒരു ഏരിയ കൂടിയാണ്. അപ്പോൾ ഈ സപ്പോർട്ട് ഏരിയ എന്താണ്? നമ്മൾ പഴയ കാലത്തൊക്കെ സത്രങ്ങളിൽ വഴിയാത്രക്കാർ ഇതിങ്ങനെ വഴിയാത്രക്കാരാട്ടോ, ഇതിങ്ങനെ മരുഭൂമിയിലൂടെ സഞ്ചരിക്കുകയാണ്. സഞ്ചരിച്ച് സഞ്ചരിച്ച് ഇങ്ങനെ പോയി ലാസ്റ്റ് ഇവിടെ ഒരു സത്രം കണ്ടു. ആ സത്രത്തിൽ കുറച്ചു നേരം റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും അവരുടെ യാത്ര തുടർന്നു. വീണ്ടും ഒരു സത്രം കണ്ടു, അവിടെ ഒരു റെസ്റ്റ് എടുത്തിട്ട്, സത്രം മീൻസ് ഇന്നത്തെ കുട്ടികൾക്കൊന്നും അറിയണ്ടാവില്ല, ഒരു ലോഡ്ജായിരിക്കും, ഒരു ലോഡ്ജ് എന്നൊക്കെ പറയുന്നത് പോലെ ഒരു വിശ്രമ സ്ഥലം. അപ്പോൾ വീണ്ടും ആ ഒരു സത്രത്തിൽ താമസിച്ചു, വീണ്ടും മുള്ളോ മുന്നോട്ട് പോയി. യാത്ര അവസാനിച്ച് അവർ തിരിച്ചിറങ്ങുകയാണ്. സത്രം അവർക്ക് ആവശ്യമില്ല, അവർ എത്രയും പെട്ടെന്ന് അവർക്ക് എന്തെത്തിയാൽ മതി, അവർക്ക് ഡെസ്റ്റിനേഷനിൽ എത്തിയാൽ മതി. അതായത് ഈ വന്ന സ്ഥലം ഇതല്ലേ അവർ യാത്ര പുറപ്പെട്ട സ്ഥലം ആണോ അല്ലേ? ആണ്, ഓൾമോസ്റ്റ് തന്നെയാണ്. ഇതിലേക്ക് നമുക്ക് പിന്നെ വരാം. ഇതിപ്പോൾ ഞാൻ വെറുതെ വരച്ചിട്ട് വരച്ചുകൊണ്ടുള്ളൂ. അപ്പോൾ അപ്പോൾ അവർ വന്ന വരവിൽ തൊട്ടടുത്ത് കിടക്കുന്ന ഈ ഒരു സംഭവം എന്തായി? കാരണം ഇവർ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ അല്ലേ, തിരിച്ചു വരാൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അവർക്ക് ഇത്ര ഇപ്പോൾ ഒരു വിശ്രമത്തിൻ്റെ ആവശ്യമുണ്ടോ? ആവശ്യമില്ല. അവരത് മനസ്സിലാക്കിയിട്ട് വേഗം തന്നെ ആ ഏരിയ കവർ ചെയ്ത് വന്നു. ഇങ്ങനെ ഒരു റിയൽ ലൈഫിലെ ലോജിക്കൽ തോട്ട് പ്രോസസ്സുമായിട്ട് നമ്മൾ മാർക്കറ്റിനെ നോക്കിയാൽ കുറച്ചൊക്കെ നമുക്ക് ഐഡിയ കിട്ടും.
താഴത്തോട്ട് വന്നു. താഴത്തോട്ട് വന്ന് മാർക്കറ്റ്, ഇത് ഞാനൊരു കഥ പോലെയാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ലോജിക് എക്സ്പ്ലനേഷൻ ചെയ്തിരുന്നത്. ഇത്രയും ദൂരെ എത്തിയപ്പോൾ അവർക്ക് തോന്നി ഒന്ന് റെസ്റ്റ് ചെയ്യണം. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ എവിടെ എത്തിയിട്ടുണ്ടായിരുന്നു? ഈ ഒരു സത്രം, ഇവിടെ ഒരു സത്രം, ഇവിടെ ഒരു സത്രം, രണ്ട് സത്രങ്ങളെ നമ്മൾ പ്ലോട്ട് ചെയ്ത് അല്ലേ. പിന്നെ ഇവിടെ ഇവിടെയൊക്കെ നമുക്ക് ഇങ്ങനെ കാണാം, പക്ഷെ ഇതൊന്നും മേജർ അല്ല. എന്തുകൊണ്ട്? ഇവിടുന്ന് നോക്കി നോക്കി ഇവിടെ വെറുതെ ഒരു വര വരച്ചാൽ നമുക്ക് എന്തെങ്കിലും ഒരു കുത്തനൊരു കോല് പോയ പോലെ തോന്നണത് അല്ലേ. നേരെ മറിച്ച് ഇവിടെ നിന്നാണ് ശരിക്കും നമുക്കൊരു ഒരു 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 വീക്കട്ട് വന്ന പോലെ, അതായത് ഒരു ഒരു തിരിച്ചുവരവ് നടത്തിയ പോലെ നമുക്ക് തോന്നണത് നമുക്ക് തോന്നണത് എവിടെയാണ്? ഇവിടെയാണ് അല്ലേ. ഇവിടെ വരെ പോയിട്ട് ഒരു ഇങ്ങോട്ടും ഇങ്ങോട്ട് വന്നു. നേരെ മറിച്ച് ഇവിടെ നിന്ന് അത്ര വലിയ തിരിച്ചുവരവ് തിരിച്ചുവരവ് നടത്തിയിട്ടില്ല. പിന്നെ ഒരു തിരിച്ചുവരവ് നടത്തിയ പോലെ നമുക്ക് തോന്നുന്നത് എവിടെ? ഇവിടെയാണ്. ഇവിടെ ഒരു തിരിച്ചുവരവ് നടത്തിയിട്ട് മുകളിലോട്ട് പോയി. ഇവിടെ ചെറുതായിട്ടൊന്ന് നടത്തി, പക്ഷേ നമ്മളതിനെ കൺസിഡർ ചെയ്യാതെ വിടുകയാണ് ചെറുതായതുകൊണ്ട്. സോ ഇതിനൊക്കെയാണ് മേജർ മേജർ എന്ന് പറയാം. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞു വന്നിരുന്നത്, തിരിച്ചിറങ്ങി വന്ന സമയത്ത് ഇത്രയും ദൂരം ട്രാവൽ ചെയ്തപ്പോൾ അവർക്കൊന്ന് റെസ്റ്റ് ചെയ്യണമെന്ന് സ്വാഭാവികമായിട്ട് തോന്നി. ആദ്യത്തെ ആ ഒരു സ്ഥലത്ത് തന്നെയാണ് അവർ വീണ്ടും എത്തിയത്. എത്തിയ സമയത്ത് അവിടെ റെസ്റ്റ് ചെയ്തു. അവർ തിരിച്ചു മുകളിലോട്ട് പോയി. ഇതെന്തിനാ തിരിച്ചു പോകണറിയോ? ഇത് മാർക്കറ്റിൻ്റെ ഒരു റൂളാണ്. ഇതിൽ ചില കാര്യങ്ങളുണ്ട്, കുറച്ചൊരു പ്രീമിയം കണ്ടൻ്റാണ്. അതുകൊണ്ട് ഞാൻ ആ ഒരു ലെവലിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ല. എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പം കത്തുക സംഭവം എന്താണ്. പക്ഷെ നിങ്ങൾ തൽക്കാലം ഇങ്ങനെ മനസ്സിലാക്കിയാൽ മതി. ഇത് താഴത്തോട്ട് മാർക്കറ്റ് ഇറങ്ങി വരുന്ന സമയത്ത് എപ്പോഴും മാർക്കറ്റിന് ഒരു തിരിച്ചു പോക്ക് വേണം. ഈ തിരിച്ചു പോക്ക് എന്താ അറിയോ? ലാസ്റ്റ് ഇവിടെ കയറിയ സത്രം ഉണ്ടല്ലോ, ഈ സത്രത്തിൽ അവർ എന്തെങ്കിലും മറന്നു വെക്കാനുള്ള ചാൻസ് ഉണ്ട് അവിടെ. അങ്ങനെ വിചാരിച്ചാൽ മതി. അപ്പോൾ ആ മറന്നു വെച്ചത് പോയി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ കയറി വരവ് എന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പോൾ സംഗതി ഓർഡേഴ്സ് ഇവിടെ കുറച്ച് ഉണ്ട്. ആ ഓർഡേഴ്സിനെ തിരിച്ചു പോയി കളക്ട് ചെയ്തു. കൃത്യം ആ സത്രത്തേക്ക് തന്നെ പോകുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് അവർക്ക് പോകേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ തന്നെയാണല്ലോ സാധനം വെച്ചിരിക്കണേ. ആ സാധനം പോയി എടുത്തു. ഒരു നേരെ തിരിച്ചു വരുമ്പോൾ എന്തുണ്ട്? ഇവർക്ക് ഈ ഒരു സാധനത്തിനെ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. എന്തുകൊണ്ട്? കാരണം ഇവർ തൊട്ടടുത്തുനിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ ഇവർക്കൊരു വിശ്രമത്തിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല. നേരെ കിഴിഞ്ഞിറങ്ങി താഴത്തോട്ട് വന്നു. ഇനി ഇവർക്കൊരു വിശ്രമത്തിൻ്റെ ആവശ്യമുണ്ട് അല്ലേ? കാരണം ഇത്രയും ഇവിടുന്നാണ് യാത്ര തുടങ്ങിയത്, സ്വാഭാവികമായിട്ട് വിശ്രമത്തിൻ്റെ ആവശ്യമുണ്ട്. ഇനി സ്വാഭാവികമായിട്ടും സത്രങ്ങളുള്ളത് എവിടെയാണ്? ഇതാ ഇവിടെയാണ് ഉള്ളത്. So this is called another support area. Okay, ഇതൊരു സപ്പോർട്ട് ഏരിയ തന്നെയാണ്. ഇവിടെ നമ്മൾ വരക്കണ സമയത്ത് നമുക്കറിയില്ലല്ലോ ഇവിടെ മാർക്കറ്റ് എത്രത്തോളം ഇറങ്ങുമെന്ന് നമുക്കറിയില്ല. ജസ്റ്റ് ഞാൻ ബാക്കോട്ടൊന്ന് നോക്കിയ സമയത്ത് എനിക്ക് കാണുന്ന എന്താ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രൂപത്തിൽ ഇതാ ഇവിടെ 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 മൂന്ന് സപ്പോർട്ട്. അപ്പോൾ ഈ ഒരു സത്രത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല രൂപത്തിൽ മാർക്കറ്റ് റെസ്പെക്റ്റ് ചെയ്തിട്ടുള്ള, അത് അല്ലെങ്കിൽ ആളുകൾ കയറി ഇറങ്ങുന്ന സ്ഥലമാണ്. ഇങ്ങോട്ട് വരച്ചപ്പോൾ കണ്ടോ നിങ്ങൾ, കൃത്യം ആ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് വന്ന് സ്റ്റോപ്പായി, പരിപാടി അവസാനിപ്പിച്ചു. അതായത് അവർ എവിടുന്ന് യാത്ര തുടങ്ങി ആ യാത്ര തിരിച്ച് തുടങ്ങിയിടത്തേക്ക് എത്തിയെന്നർത്ഥം. ഇത് നിങ്ങളൊരു ആലോചിച്ച് നോക്കുക. ഈ ഒരു ടൈമൊക്കെ നിങ്ങളൊന്ന് നോക്കട്ടോ, വെറുതെ നോക്കി പോവല്ല മാർക്കറ്റിനെ. ഇവിടെ കൊണ്ട് ഈ ലൈനിനെ ഇവിടെ കൊണ്ട് വെച്ചാൽ, ഇത് മൊബൈലാണെങ്കിൽ നമ്മൾ സ്ക്രീനിൽ ഇങ്ങനെ അമർത്തി പിടിച്ചിട്ട് സ്ക്രീനിലൊന്ന് നോക്കിയാൽ മതി, ടച്ച് ചെയ്ത് പിടിച്ചിട്ട് താഴത്തോട്ട് നോക്കിയാൽ ട്യൂസ്ഡേ പത്തൊമ്പത് അല്ലേ, പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പന്ത്രണ്ട് മുപ്പത് അന്ന് തുടങ്ങി. അവിടെ അല്ല, അവിടെ നിന്നല്ല തുടങ്ങണേ. പത്തൊമ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒമ്പത് മുപ്പത് അവിടുന്ന് അന്ന് തുടങ്ങിയ യാത്രയാണ്. സത്രത്തിൽ വീണ്ടും വരുന്നു, വീണ്ടും പോണു. അങ്ങനെ പത്തൊമ്പതാം തീയതി തുടങ്ങിയ സംഭവം തിരിച്ച് അതേ ഡെസ്റ്റിനേഷനിൽ അവർ വരുന്നത് ഇരുപത്താറാം തീയതിയാണ്. ഇരുപത്തഞ്ച് ഇരുപത്താറാം തീയതി കേട്ടോ, ഇരുപത്തഞ്ചാം തീയതി അല്ലേ, ഇരുപത്തഞ്ചാം തീയതി. അപ്പോൾ ഇവിടെ എത്തിയത് ഇരുപത്താറാം തീയതി തന്നെയാണ്. കാരണം പന്ത്രണ്ട് മണി കഴിഞ്ഞതോടെ ഇതാ കൃത്യം പന്ത്രണ്ട് മണിയപ്പോഴെത്തി. അപ്പോൾ ഇത്രയും ലോങ് ഡേയ്സ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ തിരിച്ചു വരവ്. ഇനി ഒരു കാര്യം മനസ്സിലാക്കുക, വൺസ് മാർക്കറ്റ് ഒരു ഏരിയയിൽ നിന്ന് പോയാൽ ആ ഏരിയക്ക് തിരിച്ചെത്താനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ സംടൈംസ് തിരിച്ചെത്തൂല. പക്ഷെ തിരിച്ചെത്തുകയാണെങ്കിൽ തന്നെ ഒരുപാട് മാ ദിവസങ്ങളോളം, ആഴ്ചകളോളം, മാസങ്ങളോളം, വർഷങ്ങളോളം കഴിഞ്ഞിട്ടും തിരിച്ചെത്തിയ തിരിച്ചെത്താറുണ്ട്. സോ ഈ ഒരു ഏരിയ വാലിഡ് തന്നെയാണ് എന്നർത്ഥം. അതിൻ്റെ എക്സാമ്പിളാണിത് കണ്ടോ. ഇവിടെ മാർക്കറ്റ് എത്തി, പക്ഷേ നമ്മൾ വിചാരിക്കും അപ്പോൾ കുറച്ച് താഴത്തോട്ട് പോയില്ലേ എന്ന്. താഴത്തോട്ട് പോയി, എന്തിന് താഴത്തോട്ട് പോയി? അതിൻ്റെ റീസൺ വേറെയാണ്. അത് നമ്മൾ ഈ ഒരു ക്ലാസ്സല്ല കണ്ടോ, ഇവിടെ വീണ്ടും റെസ്പെക്ട് ചെയ്തു. അത് അല്ല നമ്മൾ ഇതിലെ ടോപ്പിക്, അത് ഓഫ് ടോപ്പിക്കാണ്. അതുകൊണ്ട് ഞാൻ അത് പറയുന്നില്ല. നമ്മളിപ്പോൾ ഇവിടെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് മാർക്ക് ചെയ്യാൻ പഠിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഇവിടെ സപ്പോർട്ട് ഏരിയ കിട്ടി, റെസിസ്റ്റൻസ് കിട്ടി. So this is called support become resistance. ഇവിടെ സപ്പോർട്ട് ഏരിയ കിട്ടി, ഇവിടെ സപ്പോർട്ട് ഏരിയ കിട്ടി, ഇവിടെ റെസിസ്റ്റൻസ് കിട്ടി. So this is also called support become resistance. ഇവിടെ സപ്പോർട്ട് കിട്ടി, ഇവിടെ സപ്പോർട്ട് കിട്ടി, ഇവിടെ സപ്പോർട്ട് കിട്ടി, ഇവിടെ സപ്പോർട്ട്, ഇവിടെ ഒക്കെ സപ്പോർട്ട് ഉണ്ട്. പക്ഷേ സപ്പോർട്ടിനെ ഈ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഫേക്ക് ബ്രേക്ക് ഔട്ട് ആണ്. നമ്മൾ ആ ഒരു ടോപ്പിക്ക് ഡീറ്റെയിൽ ആയിട്ട് പോയിട്ടില്ല. പക്ഷേ ഫേക്ക് ഔട്ട് എന്താണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. വൺസ് മാർക്കറ്റ് ബ്രേക്ക് ഔട്ട് ചെയ്യുന്ന പോലെ സബ് ഡിമേ ഡിമാൻഡ് ഏരിയനെ സപ്പോർട്ട് ഏരിയനെ ബ്രേക്ക് ചെയ്യുന്നത് പോലെ മാർക്കറ്റ് കാണിക്കുകയും എന്നിട്ട് നേരെ ഓപ്പോസിറ്റ് പോവുകയും ചെയ്യുക. അത് എന്തിനൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പം നിങ്ങൾക്ക് അതറിയാം അതിൻ്റെ റീസൺ എന്താണ്. അപ്പോൾ ഇതൊക്കെ ഫേക്ക് ഔട്ടുകളാണ്. പക്ഷേ മാർക്കറ്റ് ഇങ്ങോട്ടാണ് പോയത്. ഇനി വീണ്ടും ഈ ഒരു ഇത് വാലിഡ് ആണ് എന്ന് തെളിയിക്കുന്നതാണ് ഇത്രയും സാധനങ്ങൾ. ഒരു വട്ടം, രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം, നാല് പ്രാവശ്യം, അഞ്ച് പ്രാവശ്യം, ആറാമത്തെ പ്രാവശ്യം ഇവിടെ വന്നു. So this area is very very valid area ആണ്. നോക്കിയേ, ഇങ്ങോട്ട് ബ്രേക്കിന് ശ്രമിച്ചിട്ട് പോലും ബയ്യേഴ്സ് ഇവിടുന്ന് കുത്തി പൊന്തിച്ച് മേലോട്ട് കൊണ്ടുപോയി. വീണ്ടും സെല്ലേഴ്സിന് ബ്രേക്ക് ഔട്ട് ചെയ്യാൻ കൊടുത്തിട്ട് പോലും, ബ്രേക്ക് ഔട്ട് ചെയ്തിട്ട് പോലും ബയ്യേഴ്സ് മേലോട്ട് ഉയർത്തിക്കൊണ്ടുപോയി. വീണ്ടും ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് വീണ്ടും മേലോട്ട് ഉയർത്തി. അപ്പോൾ ഈ ഒരു ഏരിയയിൽ ആരുണ്ട്? ബയ്യേഴ്സിന് ഏറ്റവും ശക്തി കൂടിയ ഏരിയ എന്ന് മനസ്സിലാക്കാം കേട്ടോ. ഓഫ് ടോപ്പിക്കായി പോകുന്നുണ്ട്. സോ അതവിടെ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ ഇതാണ് ഇതിലെ കാര്യം. ഇനി നമ്മൾ support resistance, support become resistance ഇവിടെ മാർക്ക് ചെയ്തു. ഇവിടെ മൂന്നാമതും തന്നെ എന്താണ്? ഇതും സപ്പോർട്ട് ബിക്കം റെസിസ്റ്റൻസ് ആണ്. ഇതാ ഇതെന്താണ്? സപ്പോർട്ട് ബിക്കം റെസിസ്റ്റൻസ് ആണ്. ഇവിടെ എവിടെ സപ്പോർട്ട് ബിക്കം റെസിസ്റ്റൻസ് ആയത് നിങ്ങൾക്ക് അറിയോ? ഇത് സപ്പോർട്ട്, ഇത് സപ്പോർട്ട്, ഇത് സപ്പോർട്ട്. അപ്പോൾ സപ്പോർട്ട് മാത്രം. ഇത് സപ്പോർട്ട്, ഇത് സപ്പോർട്ട്, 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 ഇവിടെ സപ്പോർട്ട്. അപ്പോൾ ഇതെന്താണ്? ഇത് സപ്പോർട്ട് ബിക്കം റെസിസ്റ്റൻസ് അല്ല. സോ ഞാൻ ഡിലീറ്റ് ചെയ്തു. ആരെങ്കിലും ഞാൻ ഇതാണോ എന്ന് ചോദിച്ചപ്പോൾ യെസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ <laughs> ഇമ്പോഷൻ നൂറ് വട്ടം ചെയ്തു. ഓക്കെ, സോ ഇതും ഇതും സപ്പോർട്ട് ബിക്കം റെസിസ്റ്റൻസ് ആണ്. This is strong support area. ഇനി അപ്പോൾ നമ്മൾ support become support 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 become resistance ഇതൊക്കെ. യെസ്, നോക്കിയേ നോക്കിയേ, ഞാൻ ചാർട്ടിനെ നേരെ തല കുത്തനെ വെച്ചതാ. നേരത്തെ കണ്ട ചാർട്ട് തന്നെയാണ്, പക്ഷെ ഇപ്പോൾ നേരെ തല കുത്തനെ കാണുന്നത്. ഇപ്പോൾ മാർക്കറ്റ് ബുള്ളിഷ് മാർക്കറ്റ് ആണല്ലേ ഓവറോൾ. പക്ഷേ ഇതെന്താണ്? മാർക്കറ്റ് കയറി വന്നിട്ട് ഈ ഒരു ഏരിയക്ക് എന്താ പറയുക? റെസിസ്റ്റൻസ് അല്ലേ? എഴുത്തുകളാണ് മാറ്റി നിർത്തേണ്ടി വരും കേട്ടോ തൽക്കാലം, കാരണം ചാർട്ട് മാറിയില്ലേ.
ഇത് ഇതെന്താണ്? Resistance. നേരത്തെ നമ്മൾ പറഞ്ഞതേപോലെ തന്നെ അതിന് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയി തിരിച്ചു വന്നു. ഇപ്പം എന്തായി? സപ്പോർട്ടായി. അപ്പോൾ നമ്മൾ പിഞ്ഞ് ഏരിയക്ക് എന്താ വിളിക്കുക? Resistance become support. കണ്ടങ്ങൾ, റെസിസ്റ്റൻസ് സപ്പോർട്ടായി മാറി. ഇത് ഇനി ഇവിടെ എവിടെയെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? ഇവിടെ ഉണ്ട്. എവിടെ? മാർക്കറ്റ് തിരിച്ചു കയറി, റെസിസ്റ്റൻസ് ഏരിയ താഴത്തോട്ട് ഇറങ്ങി, റെസിസ്റ്റൻസ് താഴത്തോട്ട് ഇറങ്ങി, റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്തു, മുകളിലോട്ട് കയറി, സ്റ്റിൽ ആ റെസിസ്റ്റൻസിൽ കയറി മാർക്കറ്റ് റെസിസ്റ്റൻസിനെ റെസ്പെക്ട് ചെയ്ത് താഴത്തോട്ട് ഇറങ്ങി. ആദ്യം റെസിസ്റ്റൻസ് ആയിരുന്ന ഏരിയനെ സപ്പോർട്ടാക്കി മാറ്റി. So this area is called resistance become support. ആദ്യം നമ്മൾ പഠിച്ചത് സപ്പോർട്ട് ബിക്കം റെസിസ്റ്റൻസ് ആയിരുന്നു. ഇപ്പോൾ നേരെ തിരിച്ച് തിരിച്ചു പോയി ആ ഏരിയനെ ബ്രേക്ക് ചെയ്തു, തിരിച്ചിറങ്ങി വന്നത് കണ്ടോ, റെസിസ്റ്റൻസ് ഏരിയനെ പിന്നീട് സപ്പോർട്ടാക്കി മാറ്റി. സോ റെസിസ്റ്റൻസ് ബിക്കം സപ്പോർട്ടും സപ്പോർട്ട് ബിക്കം റെസിസ്റ്റൻസും. ഇങ്ങനെ നമ്മൾ പഠിച്ചു, കാര്യങ്ങൾ പഠിച്ചു അല്ലേ? ഓക്കെ, അപ്പോൾ ഈ രണ്ട് കാര്യം നിങ്ങൾ പഠിച്ചു. ഇനി ഓക്കെ, ഇപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾ പഠിച്ചത്. ഇനി നമുക്ക് നോക്കാനുള്ളത്, ഇപ്പോൾ വളരെ വൃത്തിയായിട്ട് മനസ്സിലായി തോന്നണം ഏരിയാസ് എങ്ങനെ മാർക്ക് ചെയ്യണമെന്ന്. പൈസ കൊടുത്താലും പോലും ഇതാ ആരും പഠിപ്പിച്ച് ഇങ്ങനെ തരില്ല കേട്ടോ. അപ്പോൾ സോ നിങ്ങൾ സീരിയസ് ആയിട്ട് തന്നെ ഈ കാര്യങ്ങൾ കാണാം. പിന്നെ ഇനി ഈ ഒരു ഏരിയ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇങ്ങനെ ഏരിയ കയറി വന്നിട്ട് ഇവിടെ എത്തിയ സമയത്ത് നമ്മൾ നേരത്തെ സത്രത്തിൻ്റെ കഥ പറഞ്ഞതുപോലെയാണ്. ഇത്ര ഇവിടെ നിന്ന് ഇതാണ് സ്റ്റാർട്ട് ചെയ്തു, ഈ സത്രത്തിനെ മൈൻഡ് ചെയ്തില്ല, കാരണം അത് റീസെൻ്റ് ആയിട്ട് നിൽക്കണതുകൊണ്ട് ഇതിനെ ഇടിച്ച് പൊളിച്ച് താഴത്തേക്ക് നല്ല സ്പീഡിൽ ഒരു ട്രാവൽ ചെയ്ത് പോന്നു. ഈ ഒരു ഏതാണ്ട് വരെ ഈ ഒരു പിന്നെ ഈ ഒരു സപ്പോർട്ട് ഏരിയയില്ല, ഈ ഒരു സത്രങ്ങൾ ഇവിടെ ഒരുപാട് സത്രങ്ങൾ ഉണ്ടെന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ ഒരു സത്രം ഇവിടെ, ഒരു സത്രം ഇവിടെ, ഒരു സത്രം ഇവിടെ, അപ്പോൾ ഇവിടെയൊക്കെയാണ് താമസാക്കി. വീണ്ടും അവർ തിരിച്ച് എന്ത് പോയി, എന്തോ മറന്നു വെച്ചു. ലാസ്റ്റ് പോയ സത്രം, ലാസ്റ്റ് ഉണ്ടായിരുന്ന സത്രത്തിൽ എന്തോ ഒന്ന് മറന്നു വെച്ചിട്ടുണ്ട്. ആ മറന്നു വെച്ചതിനെ പോയി കുറച്ച് കളക്ട് ചെയ്തെടുത്തു. കുറച്ചല്ല, ഫുള്ളായിട്ട് എടുത്തു. ഫുള്ളായിട്ട് എടുത്തോ ഇല്ലയോ നമുക്കറിയില്ല. ഫുള്ളായിട്ട് എടുത്തില്ലെങ്കിൽ വീണ്ടും വരും എന്നർത്ഥം. അതാണ് അതിൻ്റെ ലോജിക്ക്. ഫുള്ളായിട്ട് എടുത്തിട്ടില്ലെങ്കിൽ വീണ്ടും വരും. പിന്നെ ഫുള്ളായിട്ട് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് തോന്നുകയാണ് ഇവിടെ എന്തോ മറന്നു വെച്ചിട്ടുണ്ടെന്ന് അവർ തോന്നുകയാണെങ്കിൽ വീണ്ടും ഇങ്ങോട്ട് പോകും, ഇവിടുന്ന് ഇത് എടുത്തിട്ട് ഇങ്ങോട്ട് പോകും. ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ലോജിക്കൽ എക്സ്പ്ലനേഷൻ. ഇങ്ങനെ മനസ്സിലാക്കിയാൽ മതി. സോ ഇതെടുക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നു, മറന്നു വെച്ചത്. വീണ്ടും സപ്പോർട്ട് ഏരിയയിൽ വന്നു. വീണ്ടും അവർക്ക് തോന്നുകയാണ് എന്തോ പിന്നെയും മറന്നു വെച്ചിട്ടുണ്ട്. വൺസ് മറന്നു വെച്ചിട്ടുണ്ടെങ്കിൽ, റിയൽ ആയിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരും. ഇവിടെ മറന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ടും വരും. അത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അത് വെച്ചവർക്കല്ലേ അറിയുള്ളൂ. അപ്പോൾ നമുക്കറിയില്ല, നമ്മൾ വെച്ചിട്ടില്ല. നമ്മളിങ്ങനെ നോക്കിയിരിക്കണം. നമ്മളവരെ കൂടെ ഇങ്ങനെ ഫ്രീ ടിക്കറ്റിൽ യാത്ര ചെയ്യുന്ന ആളുകൾ മാത്രമാണ്. അവരങ്ങോട്ട് പോകുന്നുണ്ടെങ്കിൽ നമുക്കും പോവാം ഏഹ് എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് വൈക്ക് നമ്മൾ ഇറങ്ങി പോകും, അത് വേറെ കാര്യം. സോ ഇവിടെ നമ്മൾ റെസിസ്റ്റൻസ് ഫസ്റ്റ് വരച്ചത്, പിന്നെ സോറി റെസിസ്റ്റൻസ് ട്രെൻഡ് ലൈൻ വരച്ചത്, പിന്നെ ഇവിടെ റെസിസ്റ്റൻസ് സപ്പോ റെസിസ്റ്റൻസ് ഏരിയ വരച്ചു, വീണ്ടും റെസിസ്റ്റൻസ് ഏരിയ വരച്ചു, പിന്നെ സപ്പോർട്ട് ഏരിയ വരച്ചു, പിന്നെ സപ്പോർട്ട് റെസിസ്റ്റൻസ് ആവണ വരച്ചു, ഇവിടെ സപ്പോർട്ട് റെസിസ്റ്റൻസ് ആവണ വരച്ചു, സപ്പോർട്ട് റെസിസ്റ്റൻസ് ആവണ വരച്ചു, പിന്നെ നമ്മൾ ഇൻവേർട്ട് ചെയ്തിട്ട് റെസിസ്റ്റൻസ് വരച്ചു, റെസിസ്റ്റൻസ് സപ്പോർട്ട് ആവണതും വരച്ചു. അപ്പോൾ ഈ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി. ഫൈൻ.
ഇനി നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ഇനി മാർക്കറ്റ് എങ്ങോട്ട് പോയി എന്ത് വരുമെന്നൊന്നും നമുക്കറിയില്ല അല്ലേ. നമ്മളെപ്പോഴും എന്താ പഠിച്ചത്? സപ്പോർട്ടിൽ വരുന്ന സമയത്ത് ബൈ എടുക്കാനും റെസിസ്റ്റൻസിൽ വരുന്ന സമയത്ത് സെല്ലെടുക്കാനുമാണ്. സോ മാർക്കറ്റ് ഇത്രയും ഏരിയനെ റെസ്പെക്ട് ചെയ്തിട്ട് ഇവിടെ വരുമ്പോൾ നമുക്കിവിടെ എന്ത് ചെയ്യാമായിരുന്നു? ഇവിടെ നമുക്ക് വാങ്ങാമായിരുന്നു. ഇതാ ലോങ് പൊസിഷൻ എടുക്കാമായിരുന്നു. എവിടെയാണ് ടാർജറ്റ് വെക്കുക? ടാർജറ്റ് ഫസ്റ്റ് ടാർജറ്റ് എപ്പോഴും ഈ ട്രെൻഡ് ലൈൻ്റെ അടുത്തേക്ക് എത്തുമ്പോൾ തന്നെയാണ്. കാരണം ഇവിടുന്ന് എന്തായാലും ഒരു റിജക്ഷൻ വരും. പക്ഷേ ഇതാണ് ഇതിൻ്റെ ഒരു ശരിയായ ടാർജറ്റ്. ചിലപ്പോൾ ഇങ്ങോട്ട് എത്തൂല, ചിലപ്പോൾ ഇങ്ങോട്ട് എത്തും. ഇത് നോർമൽ പ്രൈസ് ആക്ഷൻ പ്രകാരമുള്ള കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. പല സ്ട്രാറ്റജി പ്രകാരം ഇതിൻ്റെ പിന്നെ ടാർജറ്റ് ലെവൽ വ്യത്യാസം ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ട്. ചിലർ ഇവിടെ എഫ് ഇ ജിയിലേക്കൊക്കെ ടാർജറ്റ് വെക്കും, ചിലർ എഫ് ഇ ജി വർക്ക് ആവില്ല, ചിലർ ബ്രേക്ക് ഈ ബ്രേക്കർ ബ്ലോക്കിലേക്ക് ടാർജറ്റ് വെക്കും. ഇങ്ങനെ പലരും പല രൂപത്തിൽ വെക്കുന്ന ആളുകളുണ്ട്. ഞാൻ ഏതായാലും ഇങ്ങോട്ടാണ് വെക്കണേ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഈ ഒരു ഏരിയയാണ് എൻ്റെ ഏരിയ. ഇവിടെ എത്തണ സമയത്ത് ഞാൻ എക്സിറ്റ് ആവും. അപ്പോൾ നമ്മൾ ഇവിടെ ഈ ഒരു സപ്പോർട്ട്, ഇവിടെ ഈ റെസിസ്റ്റൻസ്, ഇവിടെ റെസിസ്റ്റൻസ് ഏരിയ. മാർക്കറ്റ് നമ്മൾ എങ്ങോട്ട് പോകുന്നു വാച്ചാൽ ഒന്നുമില്ലെങ്കിൽ ഇവിടെ തട്ടി മാർക്കറ്റ് ഇങ്ങോട്ട് വന്ന് വീണ്ടും ഇത് സപ്പോർട്ട് ആയതുകൊണ്ട് തന്നെ ഒരു ബൗൺസ് ചെയ്യും, തിരിച്ച് താഴത്തോട്ട് വരും. ഇതാണ് ഒന്നാമത്തെ പോസിബിലിറ്റി. രണ്ടാമത്തെ പോസിബിലിറ്റി, മാർക്കറ്റ് ഇങ്ങോട്ട് ഇതിനെ ബ്രേക്ക് ചെയ്തിട്ട് ഈ ട്രെൻഡ് ലൈനെ ബ്രേക്ക് ചെയ്തിട്ട് ബ്രേക്ക് ചെയ്തിട്ട് എങ്ങോട്ടാണ് പോവുക? ഇങ്ങോട്ട് അല്ലേ. ഫസ്റ്റ് വീട് ഇതാണ്, ഇങ്ങോട്ട്. Then തിരിച്ചൊന്ന് താഴത്തോട്ട് വരും, ഇങ്ങോട്ട് ഇങ്ങോട്ട് പോകും. അപ്പോൾ നമ്മൾക്ക് ഇതെന്ത് വരക്കാം? ബുള്ളിഷാവും. ഞാൻ നിങ്ങൾക്ക് ഇത് പോവോ പോവില്ലെന്നൊന്നുമല്ല പറഞ്ഞു തരുന്നത്, മറിച്ച് അനലൈസിങ് രീതി, നമ്മൾ ചിന്തകൾ പോകേണ്ട രീതികൾ ഇങ്ങനെയാണ്. മാർക്കറ്റ് എങ്ങോട്ട് പോകും നമ്മൾ ഇങ്ങനെ ചിന്തിക്കേണ്ടത്. ഏത് ഏരിയയിൽ നിന്ന് പോവും, ഏത് ഏരിയനെ ബ്രേക്ക് ചെയ്ത് പോകും, ഏത് ഏരിയയിൽ തട്ടുമ്പോൾ താഴത്തേക്ക് വീഴും, ഇതൊക്കെയാണ് നമ്മൾ അനലൈസിങ്ങിലൂടെ നമ്മൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അല്ലാതെ ഈ ലൈവ് മാർക്കറ്റിൽ ഇങ്ങനെ പോകുന്നല്ല ആക്ച്വലി പറയുന്നത്. ഇതിൻ്റെ കോൺഫിഡൻസ് ഒക്കെ വേറെയാണ്. അപ്പോൾ ഒന്ന് ഇങ്ങനെയാണ്. രണ്ടാമതൊരു ഓപ്ഷൻ, പിന്നെ മൂന്നാമതൊരു ഓപ്ഷൻ എന്താണ്? ഇങ്ങനെ പോയിട്ട് ഇപ്പോൾ ഇവിടെ തട്ട് തട്ടിക്കഴിഞ്ഞാൽ താഴത്തോട്ടൊന്ന് വരും, എന്തായാലും ഇവിടെ തട്ടിക്കഴിഞ്ഞാൽ ഒന്ന് താഴത്തോട്ട് വരും, പിന്നെ ഇങ്ങോട്ട് പോകും, ഇങ്ങോട്ട് ഇങ്ങോട്ട് പോയിട്ട് ഇതേപോലെ താഴത്തോട്ട് വരും. അപ്പോൾ ഇതിൻ്റെ കളറ് നമുക്ക് താഴത്തോട്ടായതുകൊണ്ട് റെഡാക്കാം. ഫൈൻ. ഒന്നാമത്തെ പോസിബിലിറ്റി എന്തായിരുന്നു? ഈ ട്രെൻഡ് ലൈനെ സബ് ഈ ട്രെൻഡ് ലൈനെ റെസിസ്റ്റ് ചെയ്തിട്ട് ഇങ്ങോട്ട് വരുന്നത്. രണ്ടാമത്തെ പോസിബിലിറ്റി, ഈ ട്രെൻഡ് ലൈനെ ബ്രേക്ക് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലുള്ള ഈ ഒരു റെസിസ്റ്റൻസിനെ, അതായത് ഈ റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്തിട്ട് ഈ റെസിസ്റ്റൻസിനെ എടുത്തിട്ട് താഴത്തോട്ട് വരുന്നത്. മൂന്നാമത്തെ ഒരു പോസിബിലിറ്റി, ഈ റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്യും, ഈ റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്തിട്ട് മുകളിലോട്ട് പോകുന്നത് അല്ലേ. ഇങ്ങനെ മൂന്ന് പോസിബിലിറ്റിയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. കാരണം മാർക്കറ്റ് ഇപ്പോൾ ഇവിടുന്ന് മുകളിലോട്ടല്ലേ പോകണേ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. താഴത്തോട്ടാണെങ്കിൽ ഞാൻ ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ വരക്കാം കേട്ടോ. സോ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോക്കകത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ശരിക്കും മാർക്കറ്റിൽ എങ്ങനെ ട്രെൻഡ് ലൈൻസ് പ്ലോട്ട് ചെയ്യണം, റെസിസ്റ്റൻസ് ഏരിയകൾ പ്ലോട്ട് ചെയ്യണം എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. പിന്നെ ആ ഇത്ര. പിന്നെ ഇവിടൊക്കെ നമുക്ക് ഇത് അതെന്താണ്, ഇത് റെസിസ്റ്റൻസ് ഏരിയ ആണ്. പക്ഷേ നമുക്ക് ഇത്ര മേലെ കൊണ്ടിട്ട് വരക്കേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ട്? കാരണം മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത് ഇവിടെ അല്ലേ. അപ്പോൾ നമ്മൾ ചാർട്ടിൽ കുറേ വരും കൂടി നടത്തുന്നതിന് പകരം റീസെൻ്റ് ആയിട്ട് മാർക്കറ്റിൽ പിന്നെ മാർക്കറ്റ് പോകാൻ സാധ്യതയുള്ള ഏരിയകൾ, ഇങ്ങനത്തെ ഏരിയകൾ ഇങ്ങനെ പ്ലോട്ട് ചെയ്തിടുക. ഇങ്ങനെ പ്ലോട്ട് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഇതിൻ്റെ ഫോട്ടോ ഫോട്ടോ നമ്മൾ ഇങ്ങനെ എടുക്കുക, കോപ്പി ഇമേജ് എടുക്കുക. എന്നിട്ട് നേരെ നമ്മൾ എന്ത് ചെയ്യുക, ഒന്നില്ലെങ്കിൽ സേവ് കൊടുക്കുക, കണ്ടോ, സേവ് കൊടുക്കുക. ഇതിപ്പോൾ ഡൗൺലോഡാണ് ഇവിടെ കാണുന്നത്. ഫോണിലാണെങ്കിൽ സേവ് ഇമേജ് കാണും. സേവ് കൊടുക്കുക, ഫോണിലേക്ക് സേവ് ചെയ്യുക, നമ്മളെ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുക കേട്ടോ. സോ ഗൈസ്, വീഡിയോസ് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. ഈ വീഡിയോസിലൂടെ നിങ്ങൾക്ക് ശരിക്കും ഇത് വരക്കണിനെ കുറിച്ച് നല്ല ധാരണ കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം, ഇവിടെയൊക്കെ നമ്മളിങ്ങനെ Trendlines ഒക്കെ വരക്കാം. ആ ഇവിടെ ഇപ്പോൾ നമുക്ക് Trendlines വരക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ Trendlines ഒക്കെ നമുക്ക് വരക്കാം. ഇതാ എന്തുകൊണ്ട് പറ്റൂല, ഇവിടെ പറ്റും. ഇങ്ങനെ ഇങ്ങനെ വരക്കാൻ പറ്റുമോ? പറ്റും. നോക്കിയേ, ഞാൻ നേരത്തെ നിങ്ങളോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ്, ഇത്ര ലോങ് വിക്കുകളെ ഈ ഒരു ഇത് വരക്കാൻ വേണ്ടി യൂസ് ചെയ്യരുത്. ഒരു മീഡിയം സൈസ്, ഇത് ഇതും കുറച്ചൊരു ലോങ് ആയിപ്പോയി, ഒരു ഇങ്ങനെ എടുത്താൽ മതി. അത് അത്ര കുഴപ്പമില്ല, നോക്കാം. ഇങ്ങനെ എടുത്താൽ മതി കേട്ടോ, ഇങ്ങനെ എടുത്താൽ മതി. ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് ഒരു ടച്ച്, രണ്ട് ടച്ച്, മൂന്ന് ടച്ച്, ഇത് കുറച്ച് വിട്ടായി, പിന്നെ ഒക്കെ വിട്ടായി. അപ്പോൾ ഇത്ര കിട്ടുന്നുണ്ട് അല്ലേ. പിന്നെ ഇങ്ങനെ ഇങ്ങനെ വരക്കാം കേട്ടോ, കണ്ടോ. പിന്നെ നീട്ടി ഇങ്ങനെ വരക്കുമ്പോൾ ഇങ്ങനെ കിട്ടുക. അപ്പോൾ ഇതിങ്ങനെ ഒരു ട്രയാങ്കിൾ പാറ്റേൺ പോലെ വന്നു. വൺസ് ഇത് ട്രയാങ്കിളിനെ ബ്രേക്ക് ഔട്ട് ചെയ്തു, സപ്പോർട്ട് എടുത്തു, ഇവിടെ വന്ന് great chance to fall down. ഇതാണ് ഞാൻ കാണുന്നത്, ഇങ്ങനെയാണ് ഞാൻ കാണുന്നത്. ഇതിൻ്റെ ഒരു ഇതാണ്, നമ്മളെപ്പോഴും ഇത് ഇത്രയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്, ചാൻസുകളാണ് പറയുന്നത്, ഓൺലി പ്രോബബിലിറ്റീസ്. അപ്പോൾ നമ്മളിത് വർക്ക് ആവുന്നുണ്ടോ എന്നുള്ളത് നിരന്തരം നോക്കുക, ഇങ്ങനെ നോക്കുക, ഇങ്ങനെ നോക്കിയിട്ട് സപ്പോർട്ട് ആൻഡ് resistance area. എന്തുകൊണ്ട് ഞാൻ ഇവിടെ ഇത് ഇവിടെ വെച്ച് കൊടുന്ന് വെച്ചു അറിയോ? നിങ്ങൾക്കറിയാം അതിൻ്റെ റീസൺ എന്താണ്ടാ. ഇതവിടെ ഇത് റെസിസ്റ്റൻസ് ഏരിയ അല്ലേ, ആണോ അല്ലേ? ഇതാ റെസിസ്റ്റൻസ് അല്ലേ, സോറി സപ്പോ റെസിസ്റ്റൻസ് അല്ല, സപ്പോർട്ട്. ഇതൊരു സപ്പോർട്ടല്ലേ. വൺസ് മാർക്കറ്റ് ഇവിടെ വന്ന് പോയതാണ്, ഇനി മാർക്കറ്റ് തിരിച്ച് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇതൊരു സപ്പോർട്ട് ഏരിയ ആവും. അപ്പോൾ നമുക്ക് ശരിക്കും അതിനെ ഉറപ്പിക്കാൻ പറ്റും. ഇപ്പോൾ ഇത് സപ്പോർട്ടാണോ അല്ലെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്ക് വരക്കാം കേട്ടോ. അപ്പോൾ ഓവറായിട്ട് നമ്മൾ ഇങ്ങനെ വരച്ചിട്ട് വരും കുറി ഉണ്ടാക്കിയിട്ട് കുറേ ഇതാക്കണ്ട. മേജറായിട്ടുള്ള ഇങ്ങനത്തെ ഏരിയകൾ നമ്മൾ പ്ലോട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് വളരെ നല്ല കാര്യമാണ്. അതിന് നിങ്ങളൊരു തേർട്ടി മിനിറ്റ്സ് ഒക്കെ യൂസ് ചെയ്താൽ മതി. നിങ്ങൾക്ക് കുറച്ച് അത്യാവശ്യം നല്ല ഡീസൻ്റ് ആയിട്ടുള്ള മൂവ്മെൻറ്റ്സും കാര്യങ്ങളും വരുന്ന ഏരിയകൾ കിട്ടും. എത്രത്തോളം നമ്മൾ മുകളിലോട്ട് ഇപ്പോൾ അതാ ഇത് ഫോർ അവറാണ് ഞാൻ എടുക്കുന്നത് കണ്ടോ. ഫോർ അവർ എടുത്ത് നോക്കിയപ്പോൾ നോക്കിയേ, നമ്മളെ ഫോർ അവർ എന്നുള്ള ആന, ഒരു ആനയെ ആനനെ സങ്കല്പിക്കുക. ആനൻ്റെ മുമ്പിൽ തേർട്ടി മിനിറ്റ്സ് എന്താണ്, പൂച്ച പോലെയാണ്. അപ്പോൾ ഭയങ്കര ഡിസ്റ്റൻസ് ആയില്ലേ. പക്ഷേ ഫോർ അവറിനെ സംബന്ധിച്ചിട്ട് എന്താണ്, ഇത് കുറച്ച് വളരെ അടുത്തടുത്താണ്. മറ്റതിൽ കണ്ടപ്പോൾ ഒരുപാട് ദൂരം ഉണ്ടായിരുന്നില്ല, ഇവിടെ അടുത്തടുത്താണ്. അപ്പോൾ ആനക്കതൊക്കെ പുഷ്പമാണ്, ഒറ്റ ക്യാൻഡിൽ മതി ഇവിടുന്ന് ഇങ്ങോട്ട് എത്താൻ. അപ്പോൾ ഫോർ അവറിൽ ഈ ഒരു ക്യാൻഡിൽ ഇങ്ങോട്ട് നോക്കിയേ, ഫോർ അവറിൽ ഇങ്ങനത്തെ രണ്ട് ക്യാൻഡിൽ ബിഗ് ക്യാൻഡിൽസ് കാണുന്നുണ്ട്. തേർട്ടി മിനിറ്റ്സിലാണെങ്കിലോ, ആ തേർട്ടി മിനിറ്റ്സിൽ ഈ ചെറിയ ചെറിയ ക്യാൻഡിൽസ് ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ ഇവിടെ ഒന്നും. ഇതൊറ്റ ക്യാൻഡിലല്ലേ, ഇവിടെ ഒറ്റ ക്യാൻഡിലല്ലേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മാറ്റം. ഫോർ അവർ ആകുമ്പോൾ ഈ ഒക്കെ കൂടി ക്യാൻഡിൽ കൂട്ടി ഒറ്റ ക്യാൻഡിലായിട്ടാണ് കിട്ടും. അപ്പോൾ നമുക്ക് നോയ്സുകൾ കുറയും, കൺഫ്യൂഷൻസ് കുറയും. കണ്ടോ, ഇവിടെയാണത്, കൺഫ്യൂഷൻസ് കുറയും.
മാനിപ്പുലേഷൻസ് ഒക്കെ പരമാവധി നമുക്ക് ഒഴിവായി കിട്ടും. സോ ഇങ്ങനെയാണ് സപ്പോർട്ട്. ഇനി ഫോർ അവറിൽ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ആണോ നോക്കിക്കഴിഞ്ഞാൽ അതാ ഇത് റെസിസ്റ്റൻസ് ആണ്, സപ്പോർട്ടാണ്. സപ്പോർട്ട് ബിക്കംസ് റെസിസ്റ്റൻസ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇവിടെയും support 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 become resistance കിട്ടിയിട്ടുണ്ട്. ഇവിടെയും സപ്പോർട്ട് സപ്പോർട്ട് സപ്പോർട്ട്. അപ്പോൾ ഫോർ അവറിലും എന്താണ് ഇത് ശരിക്കും വർക്കാവുന്നുണ്ട് എന്ന് മനസ്സിലായില്ല. നമ്മൾ ഈ വരച്ച ഏരിയ ഒറ്റ ഒന്ന് പോലും വെറുതെ വരച്ചിട്ടില്ല, ശരിയല്ലേ? അപ്പോൾ ഞാൻ ഇതാണ് പറഞ്ഞത്, നമ്മൾ ഹയർ ടൈം ഫ്രെയിമിലേക്ക് നമുക്ക് പോകുമ്പോൾ നമുക്ക് ഒന്നും കൂടി കോൺഫിഡൻസസ്, അത് നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞ് കൺഫ്യൂഷൻ ആക്കണില്ല. അത് നിങ്ങളൊരു തേർട്ടി മിനിറ്റ്സ് എടുത്ത് വരച്ചോളൂ. അതല്ല ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായത് തേർട്ടി മിനിറ്റ്സിൽ നമ്മൾ പ്ലോട്ട് ചെയ്ത ഏരിയ വളരെ കറക്റ്റ് ആണെന്ന് നമ്മൾ മനസ്സിലാക്കിയത് എങ്ങനെയാണ്? ഫോർ അവറിലോട്ട് നമ്മൾ സ്വിച്ച് ചെയ്ത് നോക്കിയപ്പോൾ ആ ഒരു എബിലിറ്റി ഇപ്പം നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവില്ല. തൽക്കാലം ഇത് മാത്രം ഫോക്കസ് ചെയ്യുക, പ്രധാനപ്പെട്ട ഏരിയകൾ ഇങ്ങനെ കണ്ടുപിടിക്കുന്ന കാര്യം. ഓക്കെ, സോ ഗൈസ്, ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഒരിക്കൽ കൂടി പറയുന്നു, നമ്മളെ ചാനലിന് സബ്സ്ക്രൈബേഴ്സ് വ്യൂസൊക്കെ വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ പറ്റുമെങ്കിൽ ലൈക്ക് ചെയ്യുക, എല്ലാവരും കമൻറ്റ് ചെയ്യുക. കമൻസാണ് തീരെ ഇല്ലാത്തത്. കമൻറ്റൊക്കെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ആൽഗോരിതമിക് ആ ഒരു സിസ്റ്റം പ്രകാരം യൂട്യൂബിൻ്റെ സജഷൻ ലിസ്റ്റിലേക്ക് വരും. അത്യാവശ്യം നല്ല റീച്ച് കിട്ടാനും നമ്മുടെ കമ്മ്യൂണിറ്റിയെ വലുതാക്കാനും അതുവഴി നിങ്ങൾക്ക് തന്നെ, നിങ്ങളിപ്പോൾ എൻ്റെ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളാണെങ്കിൽ, എൻ്റേത് നല്ല നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള ആളാണെങ്കിൽ ഒരുപാട് ട്രേഡേഴ്സ് ഐഡിയ ഉള്ള ആളുകൾ വരുമ്പോൾ നിങ്ങൾക്ക് തന്നെയാണ് അതിൻ്റെ മെച്ചം, നിങ്ങളുടെ ഗ്രോത്തിന് തന്നെയാണ് അത് കാരണമാവുക. ഓക്കെ, അപ്പോൾ അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നെക്സ്റ്റ് വീഡിയോ വേണ്ടി കാത്തിരിക്കുക. ബൈ.